Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസ ഫലങ്ങൾ. തെറ്റിദ്ധാരണകൾ പൂർണ്ണമായും ഒഴിവാകും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ഉചിതം. അനിഴം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം, എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറും. സമയോചിതമായ ഇടപെടലുകളാൽ കുടുംബാംഗങ്ങളിലുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കുവാൻ കഴിയും. ആസൂത്രിത പദ്ധതികൾക്ക് പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. ഉപരിപഠനത്തിന് അന്യസംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ആശ്രയിക്കും. കീഴ്വഴക്കം മാനിച്ച് പ്രവർത്തിച്ചാൽ ഏറെക്കുറെ നിലനിന്നു പോവാൻ സാധിക്കും. ആരുമായും തർക്കത്തിൽ ഏർപ്പെടാനോ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ ചേർന്ന സമയമല്ല. ശത്രുക്കളുണ്ടാകും. ഒപ്പം കേസും വ്യവഹാരങ്ങളും വന്നുചേരാം. ഇടവമാസത്തിൽ മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ നിന്ന് പിന്മാറുവാൻ ഉൾപ്രേരണയുണ്ടാകും. ചിന്തയിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കും. പണയപ്പെടുത്തിയ ആധാരം, സ്വർണം എന്നിവ തിരിച്ചെടുക്കുവാൻ ബന്ധുക്കളിൽ നിന്ന് പണം വായ്പയായി സ്വീകരിക്കും. പക്വതയോടുകൂടിയ സമീപനവും ഈശ്വരാരാധനകളും മാർഗതടസ്സങ്ങൾ മറികടക്കാൻ ഉപകരിക്കും. കുടുംബത്തോടൊപ്പം ആരാധനാലയങ്ങൾ സന്ദർശിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.